ചെറുകിട കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ നടത്തുന്ന സമര പരമ്പരയ്ക്ക് മുന്നോടിയായി സിഒഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎയ്ക്ക് നിവേദനം നൽകി. മാർച്ച് 17 മുതൽ 21 വരെ തിരുവനന്തപുരത്താണ് സിഒഎ സമര പരമ്പര നടത്തുന്നത്. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സിഒഎയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ 13-ന് കെഎസ്ഇബി ഡിവിഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധവും നടത്തും.
ചെറുകിട കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ Cable TV Operators Association March 17 മുതൽ 21 വരെ തിരുവനന്തപുരത്ത് സമര പരമ്പര നടത്തുന്നു. ഒന്നിൽ കൂടുതൽ കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കേബിളിനും പ്രത്യേകം നിരക്ക് വേണമെന്ന ആവശ്യമാണ് കെഎസ്ഇബി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമൂലം 6, 12 ഫൈബറുകൾ ഉൾപ്പെടുന്ന രണ്ട് കേബിൾ സ്ഥാപിച്ച ഒരു ചെറുകിട ഓപ്പറേറ്റർ ഇരട്ടി തുക നൽകേണ്ട സാഹചര്യമുണ്ടാകുന്നു. എന്നാൽ കുത്തക കമ്പനികളിൽ നിന്നും 96-ഉം 192-ഉം ഫൈബറുകളടങ്ങിയ കേബിളുകൾ സ്ഥാപിച്ചതിന് ചെറിയ വാടക മതിയെന്ന നിലപാടാണ് കെഎസ്ഇബി സ്വീകരിച്ചിട്ടുള്ളത്. ഈ നിലപാടിനെതിരെ സമര പരമ്പരയിലൂടെ ശക്തമായി പ്രതിഷേധിക്കുവാനും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ തുടർ സമരം നടത്താനുമാണ് സിഒഎ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സിഒഎയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ 13-ന് കെഎസ്ഇബി ഡിവിഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുകയും ചെയ്യും. ഇതിനു മുന്നോടിയായാണ് സിഒഎ ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരന് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനം നൽകിയത്. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഇടപെടൽ നടത്തുമെന്നും തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യമേകി സമരപ്പന്തൽ സന്ദർശിക്കുമെന്നും ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ പറഞ്ഞു.
Cable TV Operators Association Kerala സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരാനിരിക്കുന്ന ഈ മാർച്ച് മാസം 17 മുതൽ 21-ാം തീയതി വരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന പ്രക്ഷോഭത്തെക്കുറിച്ച് നിങ്ങളിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ പ്രക്ഷോഭം വളരെ ശക്തയായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. തീർച്ചയായും നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വലിയ ചെറുത്തുനിൽപ്പെടുത്തുന്ന പ്രവർത്തനം കൂടിയാണ് കേരള കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കേബിൾ ടിവി ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് ഒരു തരത്തിലും ഭംഗം വരാത്ത വിധത്തിൽ മുമ്പോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ഇന്ന് ഉള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിന് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടാകണം. അതിനാവശ്യമായ കാര്യങ്ങൾ മുൻനിർത്തി നടത്തുന്ന നിങ്ങളുടെ പ്രക്ഷോഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുക.
സിഒഎ ജില്ലാ പ്രസിഡന്റ് വി.വി. മനോജ് കുമാർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഷുക്കൂർ കോളിക്കര, സിഒഎ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് ദിവാകര എന്നിവരുൾപ്പെടുന്ന സംഘമാണ് സിഒഎയുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനം ഇ.ചന്ദ്രശേഖരൻ എംഎൽഎയെ നേരിൽ കണ്ട് നൽകിയത്. News bureau, Kasaragod.